അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
എന്താ സുഖം തന്നെയല്ലേ?
എന്താ, അൽഹംദുലില്ലാ.
ഹാജീസ് ഹെൽപ്പിംഗ് ഹാൻഡ്സിൻ്റെ സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് അലി സാർ, മുഹമ്മദ് അലി ഹാജിയാണ് എൻ്റെ ഒപ്പം ഉള്ളത്. 2026-ലെ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിൻ്റെ ഒരുപാട് അപ്ഡേഷൻസ് ഇപ്പോൾ പിന്നെ ഹജ്ജ് കമ്മിറ്റിയിൽ നിന്ന് വന്നിട്ടുണ്ട്, അപ്പോൾ അതിൽ ഇപ്പം പല ആളുകളും പല സംശയം ചോദിച്ച് നമ്മളെ വിളിക്കലുണ്ട്.
വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അങ്ങനത്തെ കുറച്ച് സാങ്കേതികമായിട്ട് തീർത്ഥാടകർക്ക് അനുമതി കിട്ടിയവർക്കും പിന്നെ ഇനി വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളവർക്കൊക്കെ ഉണ്ടാകുന്ന കുറേ സംശയങ്ങളൊന്ന് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ വന്നത്.
ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
2026-ലെ ഹജ്ജിൻ്റെ കാര്യങ്ങളൊക്കെ വളരെ ഫാസ്റ്റായിട്ടാണ് നടക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഇപ്പം ആദ്യത്തെ സ്റ്റേജിൽ ഒരു 8530 ആളുകൾക്ക് കിട്ടി. പിന്നെ അതിൻ്റെ ശേഷം പിന്നെ വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്ന് ആദ്യം ഒരു 3791 ആളുകളെടുത്തു. പിന്നെ ഒരു രണ്ടാം ഘട്ട വെയിറ്റിംഗ് ലിസ്റ്റായിട്ട് ഇപ്പോൾ ഏകദേശം 4782 ആളുകളോളം ഇപ്പോൾ 991 ആളുജിമാർക്ക് കൂടി ഇപ്പോൾ അനുമതി കിട്ടിയല്ലേ?
991 ഹാജിമാർക്കും കൂടി അവസരം. അതെ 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 അതെ
അപ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റ് അന്ന് പ്രഖ്യാപിച്ച സമയത്ത് ഒരു 18,000 ആളുകൾ വെയിറ്റിംഗ് ലിസ്റ്റിലാണ്.
ഉണ്ട്.
അപ്പോൾ അതിന്നിപ്പോൾ ആകെ ഇപ്പോൾ ഈ 4700 ചില്ലറ ആളുകൾക്കപ്പോൾ ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളൂ.
5000-ന് താഴെ.
ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു എത്ര വെയിറ്റിംഗ് ലിസ്റ്റ് കിട്ടും ഏകദേശം ഒരു ഉദ്ദേശം പറയാൻ പറ്റുമോ?
അത് കൃത്യമായിട്ട് പറയാൻ കഴിയില്ലെങ്കിലും ഏകദേശം ഇനിയും നമ്മളൊരു കണക്ക് വെച്ചിങ്ങനെ നോക്കുമ്പോൾ, മുൻകാല പരിചയമൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്തായാലും ഒരു 2000-ത്തോളം ഹാജിമാർക്ക് ഇനിയും അവസരം കിട്ടാനുള്ള സാധ്യത നമ്മൾ മുന്നിൽ കാണുന്നു. അത് ഉറപ്പായിട്ട് 2000 കിട്ടും എന്നാണ് പറയാൻ പറ്റില്ല.
അതായത് നമ്മളിപ്പോൾ ഒരു 6000-ൻ്റെ മേലെ.
അതെ, 6000-ന് മേലക്കായിട്ട് ഇങ്ങനെ ചാടാനുള്ള സാധ്യതകൾ ഇൻഷാ അള്ളാ ഉണ്ട്.
പക്ഷേ ഹജ്ജ് കമ്മിറ്റിൻ്റെ സാങ്കേതിക ക്ലാസ്സിൽ 6000 വരെ വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളവരോടാണ് ഇപ്പോൾ ഒന്ന് പങ്കെടുക്കാൻ പറഞ്ഞിരുന്നത് അല്ലേ?
പങ്കെടുത്തു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ചില സമയങ്ങളിൽ ചിലപ്പോൾ 2000 വരെ ആളുകളോട് പങ്കെടുക്കാൻ പറയുമ്പോൾ ചിലപ്പോൾ 3000 വരെ കിട്ടിയെന്ന് വരും. അത് മറ്റ് ഇതര സംസ്ഥാനങ്ങളിൽ വരുന്ന ക്യാൻസലേഷൻ അനുസരിച്ച് നമുക്ക് വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള നമ്മളെപ്പോലെയുള്ള സംസ്ഥാനങ്ങൾക്ക് അത് വീതിച്ച് കിട്ടുമ്പോൾ അതിൻ്റെ അവിടെ ക്യാൻസലേഷൻ കൂടുന്നതിനനുസരിച്ച് നമ്മുടെ അലോട്ട്മെൻറ്റ് കൂടും ചെയ്യും.
ആ ആ പിന്നെ വേറെ സംശയം, അപ്പോൾ ഈ വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്ന് ആളുകളെ എടുക്കുന്ന ഏത് വരെ തുടരും, ഏത് സമയം വരെ തുടരും?
അത് പിന്നെ ഒരു ഏകദേശം ഇതിൻ്റെ ഇപ്പോൾ ഈ ഹജ്ജിൻ്റെ യാത്ര സാധാരണഗതിയിൽ അവസാനം വരെ തുടർന്നിരുന്നു. ഇപ്പോൾ അത് കുറച്ചും കൂടി ഇങ്ങോട്ട് മുന്നോട്ടാക്കിയിട്ട്, കാരണം ഇതിന് ഹാജിമാരുടെ എല്ലാവിധ പിന്നെ ഒരുക്കങ്ങളും ക്ലിയറൻസും ഇപ്പോൾ സൗദി സർക്കാർ ആപ്പ് വഴിയായതുകൊണ്ട് ഇത് കുറേ നേരത്തെ തന്നെ ഒരുങ്ങി റെഡിയാക്കി നിർത്തണം എന്നുള്ള സൗദി സർക്കാരിൻ്റെ നിർബന്ധ ബുദ്ധിയുണ്ട്.
ഒരുക്കങ്ങൾ.
അതുകൊണ്ടാണ് കുറേ മുമ്പേ വെച്ച് അതിങ്ങളൊക്കെ വെച്ചാൽ അവസാനത്തെ വിമാനത്തിൽ നിന്ന് ക്യാൻസലാവുന്ന ആൾക്ക് ബദൽ വരെ പോയിരുന്നു, ഒരു ഘട്ടമുണ്ടായിരുന്നു.
ഓ ആ
ഇന്നിപ്പോൾ അതൊക്കെ ഹജ്ജിൻ്റെ യാത്ര തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ ക്ലോസ് ചെയ്യുന്നൊരവസ്ഥയാണ് കാണുന്നത്.
എന്നാലും ഹജ്ജിൻ്റെ ഏകദേശം ഒരു മാസം മുമ്പ് വരെയൊക്കെ ഉണ്ടാവാൻ സാധ്യത ഉണ്ടാവും അല്ലേ?
അത് ഒരു മാസം മുമ്പ് വരെയൊക്കെ കിട്ടാനുള്ള സാധ്യത ഉണ്ട്.
മിക്കവാറും ഇപ്പോൾ ഈ വർഷത്തെ ഹജ്ജ്, I mean അടുത്ത വർഷത്തെ ഹജ്ജ് മെയ്യിലായിരിക്കും അല്ലേ?
അതെ,
അപ്പോൾ ഒരു ഏപ്രിൽ വരെയൊക്കെ ഒരു പക്ഷേ കണ്ടേക്കും അല്ലേ അടുത്ത വർഷത്തെ ഹജ്ജിന്?
കണ്ടേ
പിന്നെ ഇപ്പം ഏകദേശം ഇന്ത്യയിൽ നിന്ന് 1,22,000 ആളുകൾക്കാണ് ഇപ്പോൾ ഏകദേശം സെലക്ഷൻ ആയത്.
ഇൻഷാ അല്ലാ.
ആദ്യം സെലക്ട് ചെയ്തതും പിന്നെ വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്ന് ഇപ്പോൾ ഇതുവരെ ഉള്ളത്. അപ്പോൾ അതിൽ പിന്നെ ഷോർട്ട് ഹജ്ജിന് അപേക്ഷിച്ച ഒരുപാട് ആളുകൾ കിട്ടിയവരുമുണ്ട്, ഇനി പുറത്തും ആളുകളുണ്ട്.
അപ്പോൾ ഈ ഷോർട്ടേജിന് മാത്രം അപേക്ഷിച്ചവർക്ക് ഇതിൽ പ്രത്യേകിച്ച് മുൻഗണന എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അങ്ങനല്ല. ഷോർട്ടേജിനെ കുറിച്ച് എന്താ വെച്ചാൽ കുറച്ച് ആളുകൾ ഒരു 10,000 സീറ്റാണ് ഇന്ത്യൻ സർക്കാർ ഉദ്ദേശിച്ചത്.
ആ
10,000 ഹാജിമാർക്ക് 20 ദിവസത്തെ പാക്കേജ് നൽകുന്ന അവർക്ക് പ്രത്യേക പരിഗണന ഒന്നുമില്ല.
ആ ആ
അത് നറുക്കെടുപ്പിൽ കിട്ടുന്ന ഇതിനപേക്ഷിച്ച ആളുകൾ കിട്ടും. ഇപ്പോൾ ഏകദേശം ഒരു 10-12,000-ത്തോളം ഹാജിമാർക്ക് കേരളത്തിൽ കിട്ടിയല്ലോ.
ആ
ആ കിട്ടിയതിൽ ആരൊക്കെയോ ആണോ ഷോർട്ടേജിന് അപേക്ഷിച്ചിട്ടുള്ളത്, അവർക്കൊക്കെ കിട്ടി. എന്നാൽ ഇനി ബാക്കിയുള്ള ഒരു 5-8,000 ഓരോ 10-15,000-ത്തോളം ആളുകൾ വെയിറ്റ് ലിസ്റ്റ് നിൽക്കുന്നുണ്ട്. അവരിൽ പല ആളുകളും ഷോർട്ടേജിന് അപേക്ഷകരുണ്ടാവും.
ആ
അവർക്ക് നറുക്കെടുപ്പിൽ ജനറലായിട്ടുള്ള നറുക്കെടുപ്പ് വെയിറ്റ് ലിസ്റ്റിൽ കിട്ടുന്ന മുറക്ക് അവർക്കും ലഭിക്കും. അങ്ങനെ ആദ്യത്തെ 10,000 ഹാജിമാർക്ക് മാത്രമേ കിട്ടുള്ളൂ.
ആ
ഇത് ക്ലിയർ ആയത്. പല ആളുകൾക്കും സംശയം വരുന്നുണ്ട്, ഷോർട്ടേജിന് അപേക്ഷിച്ച് എല്ലാവർക്കും കിട്ടുമെന്നില്ല.
ആ ഒരു സംശയമുണ്ട്.
അങ്ങനെ ലഭിക്കുന്നില്ല. ഷോർട്ടേജ് എന്നുള്ളത് രണ്ടാമത്തെ ഒരു ക്രൈറ്റീരിയയാണ്. ഒന്നാമത്തതിൽ ഹജ്ജിന് അപേക്ഷ കൊടുത്തു, അതിൽ നറുക്കെടുപ്പിൽ ആർക്കൊക്കെ കിട്ടിയോ എന്നുള്ളതാണ്.
ലക്ഷം.
അതായത് ജനറലായിട്ട് ഹജ്ജിന് സെലക്ഷൻ ചെയ്യുന്നു, അതിൽ സെലക്ഷൻ ചെയ്തതിൽ പല ആളുകളും ഷോർട്ടേജിന് കൊടുത്തിട്ടുണ്ടാവും.
അതെ. ആ
അങ്ങനെ ആദ്യത്തിൽ വരുന്ന ഷോർട്ടേജിന് കൊടുത്ത 10,000 ആളുകൾക്ക് മാത്രമേ അത് കിട്ടുള്ളൂ.
ആ
അല്ലാതെ ഇപ്പോൾ കിട്ടാത്ത ആളുകൾക്ക് ഷോർട്ടേജിന് കൊടുത്തു എന്ന് വിചാരിച്ചിട്ട് അത് അങ്ങനില്ല.
ആ അവർക്ക് മുൻഗണന ഇല്ല.
ഷോർട്ടേജിന് മുൻഗണനല്ല.
അതായത് ഇപ്പം 1,22,000 ആളുകൾ ഇപ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റ് അടക്കം കിട്ടിയതിന് തന്നെ ഏകദേശം 10,000-ത്തോളം ആളുകളായിട്ടുണ്ടാവും.
ഏകദേശം അതിൻ്റെ വഴിയായിട്ടുണ്ടാവും.
ആ അപ്പോൾ ഇനി അവിടുന്ന് അങ്ങോട്ടുള്ളത്
അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഇതുവരെയുള്ള നറുക്കെടുപ്പിൽ കിട്ടിയവരിൽ 10,000 ഹാജിമാർ ഷോർട്ടേജിൽ 20 ദിവസത്തെ ഹജ്ജിൽ ആയിട്ടുണ്ടെങ്കിൽ ഇനി കിട്ടുന്ന ആളുകൾക്ക്, ഇനി വെയിറ്റ് ലിസ്റ്റിൽ കിട്ടുന്ന ആളുകൾ ഷോർട്ടേജിന് കിട്ടൂല. അവരതിനെ അപേക്ഷിച്ചിട്ടും കാര്യമില്ല, അവരെ മറ്റിലേക്ക് മാറ്റും, ജനറലിലേക്ക് മാറും എന്നുള്ളതാണ്.
ഓട്ടോമാറ്റിക്കായിട്ട് ജനറലിലേക്ക് മാറിപ്പോകും.
ഇപ്പോൾ ക്ലിയർ ആയല്ലോ?
ഓക്കെ.
ഓക്കെ.
ഇപ്പം പിന്നെ ഒരു 500 മെഹറം സീറ്റുകൾ പിന്നെ സർക്കാർ അനുവദിച്ചതായിട്ട് പുതിയ റിപ്പോർട്ട് വന്നിട്ടുണ്ടല്ലോ.
അതെ അതെ അതെ, അതുണ്ട്, സർക്കുലർ വന്നിട്ടുണ്ട്.
ആ പുതിയ സർക്കുലർ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ 500 സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ അവരെ എങ്ങനെയാണ് ഇപ്പോൾ സെലക്ട് ചെയ്യുക?
അതിൽ നമ്മൾ ആൾ ഇന്ത്യ ലെവലിൽ 500 സീറ്റ് മെഹറം കോട്ട എന്നാണ് അതിൽ.
ആ
അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചാൽ, ഒരു പക്ഷേ ഇപ്പം ഞാൻ അപേക്ഷ ഉണ്ടാവും.
ആ
ആ അപേക്ഷിക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ സാമ്പത്തികമായിട്ട് എനിക്ക് മാത്രമേ ഉണ്ടാകുള്ളൂ.
ആ
പക്ഷേ എനിക്ക് കിട്ടിയതിന് ശേഷം പിന്നെ എൻ്റെ ഭാര്യയ്ക്ക് എൻ്റെ കൂടെ പോരുന്നുണ്ടെങ്കിൽ അപേക്ഷിച്ചിട്ടില്ലല്ലോ.
ആ
അത്തരത്തിലുള്ള ആളുകൾക്ക്, അതായത് ഞാൻ ഹജ്ജിന് പോയി കഴിഞ്ഞാൽ എൻ്റെ ഭാര്യക്കോ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ എൻ്റെ ഉമ്മക്കോ അല്ലെങ്കിൽ എൻ്റെ സഹോദരിമാർക്കോ ഹജ്ജിന് പോകാൻ പിന്നീട് മെഹ്റം ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാവും പല ആളുകൾക്കും.
സഹോദരിക്കോ? ഓ അത് ശരി.
അത്തരം ആളുകൾക്ക് അപേക്ഷിക്കാനുള്ള ഒരു ചെറിയ അവസരമാണിത്.
ആ ശരി.
പക്ഷെ അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ഒരു കവറിൽ 5 ആളാണ് പാക്കഡ് ആയിട്ടുണ്ടെങ്കിൽ, 5 ഹാജിമാർ ഒരു കവറിൽ പാക്ക് ആയിട്ടുണ്ടെങ്കിൽ അവർക്ക് പിന്നെ മെഹ്റം കോട്ടയിൽ അവരെ ഭാര്യമാർക്കോ സഹോദരിമാർക്കോ അപേക്ഷിക്കാൻ പറ്റില്ല.
അതായത് ഇപ്പോൾ അനുമതി കിട്ടിയ കവറിൽ ഇപ്പോൾ നാലാളാണെങ്കിൽ ഒരാൾക്ക്
നാലാളാണെങ്കിൽ അതിൽ ആ പുരുഷൻ്റെ പെണ്ണുങ്ങളോ പെങ്ങളോ അമ്മയോ പുറത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്ക് പോകണമെങ്കിൽ അപേക്ഷിക്കാൻ പറ്റും.
ഒരാൾക്ക് പോകാം, ഒരാൾക്ക് പോകാം.
ഇനിയിപ്പോൾ ഞാൻ ഒറ്റക്കാണ് കൊടുത്തത്, പ്രത്യേകം ശ്രദ്ധിക്കണം, ഞാൻ ഒറ്റക്കാണ് കൊടുത്തത്, എനിക്ക് ഒറ്റയ്ക്ക് ഹജ്ജിന് കിട്ടി.
ആ
അങ്ങനെ ഇപ്പോൾ കിട്ടുമ്പോഴാണ് എൻ്റെ രണ്ട് പെങ്ങന്മാർ എൻ്റെ ഭാര്യയും പറയണേ, എന്നാൽ ഞങ്ങളും പോരാ നിങ്ങളെ കൂടെ, നിങ്ങൾ പോയാൽ പിന്നെ ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ ആളില്ലല്ലോ എന്ന് പറഞ്ഞാൽ അവർക്ക് 3 പേർക്കും ഈ മെഹ്റം കോട്ടയിൽ അപേക്ഷ സമർപ്പിക്കാം.
ഓ
ആ മൂന്നാൾക്കും കൊടുക്കാൻ എൻ്റെ കണ്ടിൽ എന്നാൽ തന്നെ എൻ്റെ കവറിൽ 4 പേരേ ആവുന്നുള്ളൂ.
Okay okay.
അപ്പോൾ അത് പ്രത്യേകിച്ച് ഒരാൾക്ക് മാത്രമല്ല, രണ്ടാൾക്കോ മൂന്നാൾക്കോ ഒക്കെ കൊടുക്കാം.
ആ ശരി.
പക്ഷേ കവറ് 5-ൻ്റെ മേലേക്ക്
ഒരു കവറിൽ 5-ൽ കൂടരുത് ആൾ. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ മൂന്നാളോ നാലാളോ വെച്ച് കൊടുത്താൽ കിട്ടുകയാണെങ്കിൽ അവർക്ക് നാലാൾക്കും കിട്ടും, ഇല്ലെങ്കിൽ ഇല്ല, അല്ലേ?
കൂടാൻ പാടില്ല, കിട്ടും. അതെ, ഇല്ലെങ്കിൽ ഇല്ല.
അപ്പം അത്
പിന്നെ അത് 500-ലധികം അപേക്ഷകരുണ്ടെങ്കിൽ അവരെ നറുക്കെടുപ്പിലൂടെ കണ്ടെത്തിയിട്ടാണ് അതെ കൊടുക്കും.
അവർക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഇതേമാതിരി കിട്ടും. ഓക്കെ. സൗദിൻ്റെ അറിയിപ്പാണെന്നുള്ള രീതിയിൽ പിന്നെ ഈ ആരോഗ്യം സംബന്ധിച്ചിട്ട്, അതായത് നല്ല ആരോഗ്യം ഉള്ള ആളുകൾ മാത്രം ഹജ്ജിന് ചെന്നാൽ മതി എന്നുള്ള രൂപത്തിലുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്.
മെഡിക്കൽ യെസ്.
അപ്പോൾ അത് പിന്നെ നമ്മളിപ്പോൾ ഇവിടെ ഹജ്ജിന് അപേക്ഷ കൊടുത്ത് പിന്നെ ആദ്യത്തെ പൈസ അടച്ചു കഴിയുമ്പോൾ തന്നെ നമ്മളിവിടെ മെഡിക്കൽ ചെക്കപ്പൊക്കെ നടത്തിയിട്ടാണ് സർട്ടിഫിക്കറ്റുകളൊക്കെ ഹജ്ജ് കമ്മിറ്റിയിൽ കൊടുക്കുന്നത്. എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ?
അല്ല, ഹജ്ജിൻ്റെ കാര്യത്തിൽ ഇസ്ലാം പറയുന്നതിനെ തടിയാലും മുതലാലും വഴിയാലും. അപ്പോൾ ഈ തടിയാലെന്ന് പറയുന്നത് നമ്മൾ ആരോഗ്യം തന്നെയാണ്.
ആരോഗ്യമാണ്.
അപ്പോൾ ആരോഗ്യം, നല്ല ആരോഗ്യം ഹജ്ജിന് പോയി മടങ്ങി വരാൻ ആരോഗ്യമുള്ള ആളുകൾക്ക് തന്നെയാണ് പോകേണ്ടത്. നിലവിൽ എല്ലാ വർഷവും അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഒന്നും കൂടി അവർ എടുത്തു പറഞ്ഞു എന്ന് മാത്രം. കാരണം ഇപ്പോൾ നമ്മൾ മെഡിക്കൽ സ്ക്രീനിങ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതിൽ അതിൽ തന്നെ കിഡ്നി ഫങ്ഷൻ, കിഡ്നി രോഗികളാണോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ അധികമായിട്ട് കിഡ്നിയുടെ അസുഖമുള്ള ആളുകൾക്കാണെങ്കിൽ ആ ഡയാലിസിസ് ചെയ്യാനുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവർ വരണ്ട എന്നാണ് പറയുന്നത്. അത് ആദ്യമേ പറയുന്നുണ്ട്. അതൊന്നും കൂടി സ്പഷ്ടമാക്കി അവരൊന്നുകൂടി കർശനമാക്കും എന്ന് മാത്രം.
അതിലിപ്പോൾ എടുത്തു പറയുന്നത് ഏതൊക്കെ അസുഖങ്ങളാണ്?
ഒന്ന് കിഡ്നിയാണ് പറയുന്നത്. അതുപോലെ പിന്നെ അത് ബൈപ്പാസ് ഹൃദയ സംബന്ധമായിട്ട് അതൊന്നിപ്പോൾ ഈ ചെറിയ ചെറിയ ഇപ്പോൾ നെഞ്ചുവേദനയൊന്നും ഇല്ലാത്ത ആളുകൾ വളരെ കുറവായിരിക്കും.
ഹൃദയ സംബന്ധമായിട്ടുള്ള. ആ അതെ.
പക്ഷേ വലിയ ബൈപ്പാസ് സർജറിക്കൊക്കെ വെച്ചിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അങ്ങനത്തെ ഒന്നും വരണ്ടെന്നാണ് അവർ പറയുന്നത്. അതിലതിന് അവർ ECG ഒക്കെ എടുക്കുന്നുണ്ടല്ലോ, ചെസ്റ്റ് എക്സ്റേ ചോദിക്കുന്നുണ്ട്, ECG ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം കാണിച്ചിട്ട് തന്നെയാണ് ഹാജിമാരൊക്കെ പോകുന്നത്.
ആ പിന്നെ ഇതെല്ലാം വെച്ച് അവസാനം വരെ ഒരു മെഡിക്കൽ റിപ്പോർട്ട് കയ്യിലുണ്ടാവുമല്ലോ അല്ലേ? ഒരു റെക്കോർഡ് ഉണ്ടല്ലോ അവരുടെ അടുത്ത്.
അത് മെഡിക്കൽ റിപ്പോർട്ട് നമ്മുടെ കയ്യിലുണ്ടാവും. അധികമാണെങ്കിൽ അവർ കൊണ്ടുപോകില്ല, അത് സത്യം, അത് ആദ്യം ഉണ്ട്.
ആ പിന്നെ അത് പോകുന്ന ആൾക്കുള്ള ഒരു ഉറപ്പും കൂടി ആണല്ലേ.
അതെ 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 അതെ
ഇനി ഇൻ കേസ് അങ്ങനെ ഇപ്പോൾ ഒരാൾക്ക് അനുമതി കിട്ടി, ലാസ്റ്റ് ആകുമ്പോഴത്തേനാണ് ഇയാൾക്ക് ഇങ്ങനെ എന്തെങ്കിലും സിവിയറായിട്ട് ബുദ്ധിമുട്ടുണ്ടായി എന്ന് വന്നാൽ ഇവർ ഇയാൾ അടച്ച പൈസൻ്റെ കാര്യം എന്തായിരിക്കും?
ഉണ്ടാവാലോ. അവർ മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ടാണ് ക്യാൻസൽ ചെയ്യാനെങ്കിൽ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് വെച്ചാൽ അതിന് നോർമലായിട്ടുള്ള ക്യാൻസലേഷൻ ഫീസ് എടുക്കാനേ സാധ്യതയുള്ളൂ.
ഓ
ബാക്കിയുള്ള അപ്പോൾ ചില കേസുകളൊക്കെ മരണപ്പെട്ടു പോകുമ്പോൾ മരണത്തിൻ്റെ സർട്ടിഫിക്കറ്റ് വെച്ച് കൊടുത്താൽ പണം മുഴുവൻ തിരികെ ലഭിക്കുമല്ലോ.
ഓ ശരി.
അതിൻ്റെ ഒരു ഫസ്റ്റ് ക്യാൻസലേഷൻ എത്ര വെച്ചാൽ ചെറിയ സംഖ്യ ആക്കിയിട്ട് ബാക്കിയെല്ലാം തിരികെ.
ആ ആ ആ അതിൻ്റെ നോർമൽ ഫീസ് വല്ലതും ഉണ്ടെങ്കിൽ അത് എടുത്തിട്ടല്ലേ.
അതെ അതെ, അതുണ്ടാവുമല്ലോ, അത്രേ ഉണ്ടാവുള്ളൂ.
ക്യാൻസലേഷൻ്റെ കാര്യം പറഞ്ഞപ്പോൾ സാധാരണഗതിയിൽ ഇപ്പം നാലാൾ അപേക്ഷിച്ച് നാലാൾക്ക് അനുമതി കിട്ടി.
അതെ,
അതിൽ നിന്ന് ഒരാൾ പിന്നെ പൈസ അടക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ക്യാൻസൽ ചെയ്യുക, പൈസ അടച്ചിട്ടും ക്യാൻസൽ ചെയ്യുമല്ലോ ചിലർ.
ചെയ്യാം.
പൈസ അടക്കുന്നതിൻ്റെ മുമ്പാണ് ക്യാൻസൽ ചെയ്യണം. അതായത് നാലാളിൽ മൂന്നാളെ പോകുന്നുള്ളൂ തീരുമാനിച്ചാൽ അയാൾ എന്താ ചെയ്യുക ക്യാൻസലേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്?
നമ്മൾ ക്യാൻസലേഷൻ മുൻകാലങ്ങളിൽ പോലെ വ്യത്യസ്തമാണ് ഇപ്പോൾ.
ആ
ഇപ്പോൾ ഓൺലൈനിൽ നമ്മൾ IDയും പാസ്വേഡും വെച്ച് കയറി അതിലൊരു ഓപ്ഷൻ കാണും ക്യാൻസലേഷൻ എന്നല്ലേ. ആ ക്യാൻസലേഷനിൽ പോയി കഴിഞ്ഞാൽ ഓരോരുത്തരുടെയും പാസ്പോർട്ട് നമ്പർ, പേര്, അഡ്രസ്സ്, ഫോട്ടോ സഹിതം ഓരോരുത്തർക്കും ഫുൾ ഡീറ്റെയിൽസ് വരുന്നുണ്ട്.
ആ ശരി.
അതിനാരാണോ ക്യാൻസൽ ചെയ്യുന്നത് അവരുടെ നേരെ ഇപ്പോഴത്തെ അതിന് ക്ലിക്ക് ഇട്ട് കൊടുത്താൽ അത് റെഡ് ഇങ്കിലേക്ക് മാറും. നമുക്കന്നെ ശ്രദ്ധിച്ചാൽ കാണാം, അത് റെഡ് ഇങ്കിലേക്ക് മാറും. പിന്നീട് നമ്മൾ അത് സബ്മിറ്റ് കൊടുക്കുകയാണ്. അങ്ങനെ സബ്മിറ്റ് കൊടുക്കുമ്പോൾ ചിലപ്പോൾ അത് പിന്നീട് അതിൻ്റെ പ്രൊസീഡിങ്സ് കഴിയണമെങ്കിൽ ചിലപ്പോൾ 3-4 ദിവസം കഴിഞ്ഞെന്ന് വരാം. അങ്ങനെ അവർ അത് കൺഫേം ആക്കിയാൽ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയാണ് അത് അതിൻ്റെ വർക്കൊക്കെ ചെയ്യുന്ന കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയാണ്. അവരത് കൺഫേം ആക്കി കഴിഞ്ഞാൽ പിന്നീട് 3 പേരേ ഉണ്ടാവുള്ളൂ. പിന്നീട് പേ സ്ലിപ്പ് എടുക്കുമ്പോൾ മൂന്നാളെ പേരേ ഉണ്ടാവുള്ളൂ.
ആ
ഇനി നാലാളെ പേരുള്ള പേ സ്ലിപ്പാണ് കിട്ടിയതെങ്കിലും നമ്മൾ മൂന്നാളെ പോകുന്നുണ്ടെങ്കിൽ മൂന്നാളെ പൈസ അടക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്.
അത് ബാങ്ക് സ്വീകരിക്കും.
അത് ബാങ്ക് സ്വീകരിക്കും. ഇപ്പോൾ ചില കവറിൽ ഇപ്പോൾ ഞാനും എൻ്റെ ഭാര്യയും നിങ്ങളും നിങ്ങളെ ഭാര്യയും പോകുന്നുണ്ട്. നിങ്ങൾ കോഴിക്കോട്ടുകാരനാണ്, ഞാൻ മഞ്ചേരിക്കാരനാണ്. അപ്പോൾ നിങ്ങളെ പൈസ നിങ്ങളെ അക്കൗണ്ട് നിങ്ങൾക്ക് രണ്ട് പേരെ പൈസ നിങ്ങൾക്ക് അവിടെ അടക്കാം, എനിക്കിവിടെ മഞ്ചേരിയിലും അടക്കാം.
അതായത് ആ ബാങ്ക് റെഫറൻസ് നമ്പർ അതിലുണ്ടായാൽ മതി.
അതെല്ലാവർക്കും ഒരേ റെഫറൻസ് നമ്പറാണ്.
ആ നമ്പർ.
നമ്മളിൽ നിങ്ങളായിരിക്കും ലീഡർ, നിങ്ങളാ റെഫറൻസ് നമ്പർ തന്നെയാണ് എനിക്ക് ഉപയോഗിക്കേണ്ടത്.
ഓക്കെ.
അപ്പോൾ രണ്ടാളെ പൈസ ഞാനിവിടെ അടക്കുന്നു, രണ്ടാളെ പൈസ നിങ്ങൾ അടക്കുന്നു, അതിനൊരു കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒന്നിച്ച് അടക്കുന്നതാണ് അതിൻ്റെ ഒരു എളുപ്പം, ഒരു വൃത്തിയൊക്കെ.
ആ എളുപ്പം. പിന്നെ ഇപ്പോൾ വേറൊരു കാര്യമുള്ളത്, കഴിഞ്ഞ വർഷത്തിൽ വ്യത്യസ്തമായിട്ട് നോർമൽ ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ ഫീസുകൾ വരുന്നുണ്ട് അല്ലേ, ഓരോ സമയത്തിനനുസരിച്ച്.
അതെ അതെ അതെ, ആദ്യമേ പറഞ്ഞിട്ടുണ്ട്.
ആ രീതികൾ.
ടിക്കറ്റൊക്കെ ക്യാൻസൽ പിന്നെ കൺഫേം ആയതിനു ശേഷം അവസാന നിമിഷമാണ് ക്യാൻസൽ ആവുന്നതെങ്കിൽ ഒക്കെ വലിയ ഭീമമായ സംഖ്യ തന്നെ നഷ്ടപ്പെടും. അതല്ല, എല്ലാ ഹാജിമാരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. മുൻകാലങ്ങളിലൊന്നും അങ്ങനെ പണം നഷ്ടപ്പെടാറില്ലായിരുന്നു. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ക്യാൻസലേഷൻ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഹാജിമാർ വളരെ നേരത്തെ ക്യാൻസൽ ചെയ്യുന്നതാണ് സാമ്പത്തികമായിട്ട് ലാഭം. അവസാനത്തേക്ക് പോകുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്ന സംഖ്യയുടെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും.
അതുപോലെ ഇപ്പം രണ്ടാം ഘട്ട വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്ന് ഇപ്പോൾ ഏകദേശം 991 ആളുകൾക്ക് അനുമതി കിട്ടിയല്ലോ.
കിട്ടിയിട്ടുണ്ട്,
അപ്പോൾ അതിൽ പിന്നെ കുറേ ആളുകളെങ്കിലും ഇവിടെ നാട്ടിലില്ലാത്തവരുണ്ടാവും.
തീർച്ചയായിട്ടും.
അപ്പോൾ അവർ പല ആളുകളും പിന്നെ ചോദിക്കലുണ്ട്, അവരുടെ മെഡിക്കൽ സ്ക്രീനിങ് റിപ്പോർട്ട് എങ്ങനെയാണ് ഇപ്പോൾ നമുക്ക് ഇവിടെ നാട്ടിൽ കൊടുക്കാൻ പറ്റുക എന്നുള്ളത്. കാരണം ഇവിടുത്തെ നാട്ടിലെ ഗവൺമെൻറ് ഡോക്ടർ സൈൻ ചെയ്ത പേപ്പറാണല്ലോ വേണ്ടത്.
അതെ അതെ അതെ.
അപ്പോൾ അതിനിപ്പോൾ അവർക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്?
അല്ല, അവർ ഇപ്പം അത്ര വളരെ പ്രയാസപ്പെട്ട് അതിനെ ആലോചിക്കേണ്ട ആവശ്യമില്ല. അവർ എന്നാണോ ഇവിടെ വരുന്നത് ആ സമയത്ത് അവരിവിടെ ഒരു ഗവൺമെൻറ് ഡോക്ടറെ സമീപിച്ച് ആ മെഡിക്കൽ സ്ക്രീനിങ് സർട്ടിഫിക്കറ്റ് ഒപ്പിട്ട് വാങ്ങി ഹജ്ജ് കമ്മിറ്റി ഓഫീസിൽ നമ്മളെ ഇതിൽ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി.
അപ്പം അത്
അല്ലാതെ ഗൾഫിൽ നിന്ന് മെഡിക്കൽ എടുത്തിട്ട് ഇവിടെ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നതല്ല, അത് സ്വീകാര്യമല്ല.
അപ്പോൾ അങ്ങനെ ഇപ്പം അപ്ലോഡ് ചെയ്യാത്തവർ എന്തെങ്കിലും അതൊരു ലെറ്ററായിട്ട് എഴുതിയിട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ടോ ഇപ്പോൾ?
ഇല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. മാത്രമല്ല ഇത് ആൾറെഡി അവരൊക്കെ NRIക്കാരാണെങ്കിൽ ആദ്യം പറഞ്ഞിട്ടുണ്ടാവും NRI ആണ് എന്നുള്ളത്. അങ്ങനെ പ്രത്യേകിച്ച് പറയണമെന്ന് ഇതുവരെ എവിടെയും പറഞ്ഞിട്ടില്ല.
ശരി. അപ്പം അതുപോലെ ആദ്യഘട്ടത്തിൽ നമ്മൾ ഫസ്റ്റിലായിട്ട് അടക്കുന്ന ഒരു രേഖകളെല്ലാം പിന്നെ റെഡിയാക്കി ഒന്നെങ്കിൽ സബ്മിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഹജ്ജ് കമ്മിറ്റി ഓഫീസിൽ കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. രണ്ടാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് അടച്ച ആളുകൾ അവരുടെ പേയിങ് സ്ലിപ്പിൻ്റെ റെസിപ്റ്റ് ഒന്നുകിൽ ഇതുപോലെ അപ്ലോഡ് ചെയ്യണോ അല്ലെങ്കിൽ ഹജ്ജ് കമ്മിറ്റി ഓഫീസിൽ കൊടുക്കുകയോ ചെയ്യേണ്ടതുണ്ടോ?
ഇല്ല, പേ സ്ലിപ്പ് നമ്മൾ പണം അടക്കുന്നതോടുകൂടി കൂടി തന്നെ ഹജ്ജ് കമ്മിറ്റിക്ക് പോലും അത് നോക്കിയാൽ മനസ്സിലാവും ഇയാൾ പണം അടച്ചിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ അത് പണം രണ്ടാമത് അടച്ച റെസിപ്റ്റാണല്ലോ, അത് അങ്ങനെ എവിടെയും സബ്മിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നും എവിടെയില്ല.
അതെ,
അത് പക്ഷേ നമ്മൾ കയ്യിൽ സൂക്ഷിക്കുക, ആവശ്യപ്പെട്ടാൽ നമുക്ക് കാണിച്ചു കൊടുക്കേണ്ടി വരും.
സൂക്ഷിക്കുക. ഇനി ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ
മാത്രമല്ല ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കഴിഞ്ഞ അതിൻ്റെ മുമ്പത്തെ വർഷങ്ങൾ വരെ, കഴിഞ്ഞ വർഷം വരെയൊക്കെ നമ്മൾ പിന്നെ ഡോക്യുമെൻറ്റ്സ് കംപ്ലീറ്റ് ഒപ്പിട്ട് പ്രിൻ്റ് എടുത്ത് നമ്മളത് ഒപ്പിട്ട് നമ്മൾ നേരെ ഹജ്ജ് കമ്മിറ്റി ഓഫീസിൽ സബ്മിറ്റ് ചെയ്യേണ്ടിയിരുന്നു പാസ്പോർട്ട് അടക്കം. ഇപ്പോൾ ആ സിസ്റ്റം മാറി. ഇപ്പോൾ നമ്മൾ അപേക്ഷാ ഫോമിൻ്റെ കൂടെ ഒരു ഡിക്ലറേഷൻ, പിന്നെ അതുപോലെ പാസ്പോർട്ടിൻ്റെ ഡിക്ലറേഷൻ, ഈ 3 പേപ്പറും അതോടൊപ്പം 2 വർഷം ഉള്ള മെഡിക്കൽ സ്ക്രീനിങ് സർട്ടിഫിക്കറ്റ്, പിന്നെ ഒന്നാം ഘട്ടം പണം അടച്ച റെസീറ്റും. ഇത് നമുക്ക് നമ്മുടെ ID ഉപയോഗിച്ച് നേരത്തെ പറഞ്ഞതുപോലെ ഹജ്ജ് കമ്മിറ്റി ഓഫ് ഇന്ത്യയുടെ സൈറ്റിൽ കയറി നമ്മുടെ പിൽഗ്രിം ലോഗിൽ നമ്മളെ IDയും പാസ്വേഡും ഉപയോഗിച്ച് കയറിയാൽ അപ്ലോഡ് എന്ന് പറഞ്ഞ ഒരു സ്പേസ് അവിടെ കാണും. അതിൽ നിൽക്കിയാൽ ഓരോ ഹാജിയുടെയും പേരും അവർക്ക് എന്തൊക്കെയാണോ അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് ഓരോന്നിനും ഓരോ ആപ്ലിക്കേഷൻ ഫോം അവിടെ കയറ്റി നമ്മൾ സ്കാൻ ചെയ്ത സാധനം അതിൽ അപ്ലോഡ് ചെയ്യുക. പിന്നീട് തൊട്ടപ്പുറത്ത് ഡിക്ലറേഷൻ, അങ്ങനെ നമ്മൾ pay slip, medical screening certificate. അപ്പോൾ ഇങ്ങനെ നമ്മൾ എവിടെയാണോ അവിടെ നിന്നിട്ട് നമ്മൾ അത് അപ്ലോഡ് ചെയ്താൽ മതി. അല്ലാതെ അതിപ്പോൾ നേരിട്ട് ഹജ്ജ് കമ്മിറ്റി ഓഫീസിൽ കൊണ്ടു കൊടുക്കണം. പക്ഷേ അപേക്ഷാ ഫോമിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അപേക്ഷാ ഫോം പ്രിൻ്റ് എടുത്ത് അതിൽ ഹാജി ഒപ്പിടണം. പിന്നെ ഒരു പുരുഷൻ്റേതാണെങ്കിലും സ്ത്രീയുടേതാണെങ്കിലും നോമിനി ഉണ്ടായിരിക്കും, നമ്മളെ സ്വന്തം മക്കളുടെ പേരോ അവരുടെ മക്കളുടെ പേര് എഴുതണം, അവർ ഒപ്പിടണം. ഒരു സ്ത്രീയുടെ അപേക്ഷയാണെങ്കിൽ അതിൽ മെഹ്റമിൻ്റെ കാണിച്ചിട്ടുണ്ടാവും. അതായത് ലേഡീസ് വിത്തൗട്ട് മെഹ്റത്തിലെ സ്ത്രീയല്ല, സ്ത്രീയും പുരുഷനും പോകുന്ന കവറാണെങ്കിൽ ആ സ്ത്രീയുടെ അപേക്ഷയിൽ മെഹ്റം എന്ന് പറയുന്ന ഭർത്താവോ ആങ്ങളെയോ വാപ്പയോ അവരും ഒപ്പിടണം. അപ്പോൾ അങ്ങനെ അതെല്ലാം ഒപ്പിട്ടതിന് ശേഷമാണ് നമ്മൾ സ്കാൻ ചെയ്തിട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യേണ്ടത്. ആ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം.
പിന്നെ ഈ പറഞ്ഞ രേഖകളുടെയൊക്കെ എപ്പോഴും ഒരു ഫോട്ടോസ്റ്റാറ്റ് നമ്മൾ കയ്യിൽ വെക്കുന്നത് നന്നായിരിക്കും അല്ലേ?
അതെ, ഇത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഈ സാധനം നമ്മളെ കയ്യിലുണ്ടാകുമല്ലോ. അതോട് നമ്മളൊരു പ്രത്യേക ഒരു ഫയലിലാക്കിയിട്ട് നമ്മളതിൽ ഇത്ര രേഖകളൊക്കെ ഒന്ന് സൂക്ഷിച്ച് വെക്കുക.
ഹജ്ജിനിപ്പോൾ
അതോടൊപ്പം ശ്രദ്ധിക്കേണ്ടത്, പല ആളുകളും അക്ഷയ സെൻ്ററുകളിൽ നിന്നും മറ്റ് കമ്പ്യൂട്ടർ സെൻ്ററുകളിൽ നിന്നാണ് അപേക്ഷ പൂരിപ്പിക്കാറുള്ളത്. പക്ഷേ അവരൊക്കെ അവരെ IDയും പാസ്വേഡൊന്നും പല ആളുകൾക്കും കൊടുത്തിട്ടുണ്ടാവില്ല.
കൊടുക്കൂല.
അവർക്ക് അവരെ വിചാരം അതിന് ഇനി ആവശ്യമില്ല എന്നാണ്. പക്ഷേ അതെല്ലാ ഹാജിമാരും അവരിൽ നിന്ന് IDയും പാസ്വേഡും വാങ്ങി എവിടെയെങ്കിലും എഴുതി വെക്കണം. കാരണം നമുക്ക് പല ആവശ്യങ്ങൾക്കും അത് ഉപയോഗിക്കേണ്ടതായിട്ട് വരും.
അല്ല, അത് വേണമെങ്കിൽ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ ബാക്കിലോ അല്ലെങ്കിൽ മുകളിലോ തന്നെ ഒന്ന് എഴുതി വെച്ചാൽ മതി.
മതി, എവിടെയെങ്കിലുമായിട്ട് എഴുതി വെക്കണം എന്നുള്ളതാണ്.
പിന്നെ അതുപോലെ പ്രവാസികളൊക്കെ ചോദിക്കുന്നൊരു കാര്യം, ഇപ്പോൾ അവർ ഗൾഫിലായിരിക്കും, സൗദിയിലോ യുഎയിലോ ഒക്കെ ആയിരിക്കും. അപ്പോൾ അവർ ഈ പാസ്പോർട്ട് കൊടുക്കാൻ വേണ്ടി ഇവിടെ എപ്പോഴെങ്കിലും വരേണ്ടതുണ്ടോ അല്ലെങ്കിൽ അങ്ങനെ?
ഇല്ല, ഇപ്പോൾ പാസ്പോർട്ട് വാങ്ങുന്ന സമ്പ്രദായം ഇല്ലല്ലോ.
അപ്പം അതുകൊണ്ട് ഹജ്ജിന് പോകുമ്പോൾ
ഇനി അത് ലാസ്റ്റ് സമയത്തേക്ക് ചിലപ്പോൾ പാസ്പോർട്ട് എത്തിക്കാൻ പറയുന്ന സമയമാണ്. എങ്കിലും അതൊന്നും പ്രയാസകരമായിരിക്കില്ല എന്ന് നമ്മൾ പ്രവാസി ഹാജിമാർ അനുസരിക്കുക. അതിനെക്കുറിച്ചൊന്നും നമ്മൾ വേവലാതിപ്പെടേണ്ടതില്ല.
പിന്നെ ഈ രേഖകൾ സമർപ്പിക്കാനില്ലാത്തതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല അല്ലേ?
അത് ഇല്ലല്ലോ, ഒന്നുമില്ലല്ലോ. പിന്നെ ആ മെഡിക്കലല്ലേ, അതൊരു ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന വിഷയമാണല്ലോ. പിന്നെ മെനിഞ്ചൈറ്റിസ് കുത്തിവയ്പ്പുണ്ടാവും. അവർ വരുന്ന സമയത്ത് എവിടെയെങ്കിലും അതിനായിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്യും.
അതിനാണ് ടൈം വേണ്ടി വരാം.
അതെ അതെ, ആ രണ്ട് സംഗതി ഉണ്ടാവുള്ളൂ, അല്ലാതെ കൂടുതലായിട്ടൊന്നും ചെയ്യാനില്ലല്ലോ.
ഇപ്പോൾ ഒന്നാം ഘട്ട പൈസ അടച്ചു, രണ്ടാം ഘട്ടം അടച്ചു, അത് എല്ലാവർക്കും ഇപ്പം കൃത്യ റേറ്റാണ്.
31-ാം തീയതി വരെ രണ്ടാം ഘട്ടം. അതെ അതെ, ഇപ്പോൾ രണ്ടാം ഘട്ടം ഇപ്പോൾ ലാസ്റ്റ് കിട്ടിയ 991 ഹാജിമാർ 1,25,000 മാത്രം അടച്ചാൽ പോരാ. അതിന് മുന്നേ ഒന്നാം കൂടി രണ്ടാം കൂടി കൂട്ടിയിട്ടാണ് അടക്കേണ്ടത്.
അതെ, 2,77,300 വരുന്നുണ്ട് ഒരാൾക്ക് വരുന്നത്.
300 വരും. അതെ,
അതിപ്പം 31-ാം തീയതി വരെ ഡേറ്റ് ഉണ്ട്.
31-ാം തീയതി വരെ ഡേറ്റ് ഉണ്ട്.
5-ാം തീയതി വരെ രേഖ സബ്മിറ്റ് ചെയ്യാനും അല്ല, നവംബർ 5-ാം തീയതി.
അത് ചെയ്യുക, രേഖ അപ്ലോഡ് ചെയ്യാനുള്ള ടൈം.
ഇപ്പോൾ ഈ ഹാജീസ് ഹെൽപ്പിംഗ് ഹാൻഡ്സിൻ്റെ പ്രവർത്തന മേഖലകൾ എന്തൊക്കെയാണ്, എവിടെയൊക്കെയാണ് ഇപ്പം നിങ്ങൾ ശരിക്കുള്ളത്?
നമ്മളെ പ്രവർത്തന മേഖല നമ്മൾ ഒരാളെയും ഇടിച്ചു താഴ്ത്താനോ അല്ലെങ്കിൽ മറ്റൊന്നിന് ബദലായിക്കൊണ്ടല്ല ഹാജീസ് ഹെൽപ്പിംഗ് ഹാൻഡ്സ് പ്രവർത്തിക്കുന്നത്. ഹാജിമാർക്ക് കൃത്യമായിട്ടും എല്ലാ ഏറ്റവും താഴെ അവരെ വീടിൻ്റെ അടുത്ത് അവരെ നാട്ടിൽ അവർക്ക് ആവശ്യമായ സേവനങ്ങൾ ലഭ്യമാക്കുക എന്നുള്ളതാണ്. നമ്മൾ അപേക്ഷ പൂരിപ്പിക്കാൻ നമ്മൾ ഇഷ്ടംപോലെ സെൻ്ററുകൾ വെച്ചു. ശേഷം നമ്മൾ മെഡിക്കൽ ക്യാമ്പുകൾ നടത്തി, ഗവൺമെൻറ് ഡോക്ടർമാരെ കൊണ്ട് ഇരുത്തി അവരെ ഒപ്പുവെച്ച് എല്ലാം ഒരു കുടക്കീഴിൽ ഹാജിമാർക്ക് നമ്മൾ ഒറ്റ സ്ഥലത്ത് നിന്ന് തന്നെ മെഡിക്കൽ എടുക്കുന്നു, ഡോക്ടർ സർട്ടിഫൈ ചെയ്യുന്നു, എക്സ്റേ എടുക്കുന്നു, ECG എല്ലാം ഡോക്ടർ പരിശോധിച്ച് പിന്നെ അവരത് സൈൻ ചെയ്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്ന സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
അതെ, ഒറ്റ സ്ഥലത്ത് തന്നെ.
അതുപോലെ തന്നെ നമ്മൾ ക്ലാസ്സുകൾ സംഘടിപ്പിക്കും. കാരണം ഹജ്ജിൻ്റെ ക്ലാസ്സുകൾ എത്ര ക്ലാസ് കേട്ടാലും ഹാജിമാർക്ക് അതിൽ നിന്ന് ഓരോ ക്ലാസ്സിൽ നിന്നും ഓരോന്ന് ക്യാച്ച് ചെയ്യാണ്ടാവും. ഓരോ പുതിയ അറിവ് ഓരോ ക്ലാസ്സിൽ നിന്നും കിട്ടും. അതുകൊണ്ട് ഹാജിമാർ ഏത് ക്ലാസ് ഉണ്ടെങ്കിലും ഹാജിമാർ ആ ക്ലാസ്സുകളൊക്കെ, കാരണം നമ്മൾ അടുത്ത വർഷത്തെ ഹജ്ജിന് പോകാൻ തീരുമാനിച്ച ആളുകളാണ്. അത് നല്ല മക്ബൂലും മബ്രൂറുമായ രീതിയിൽ വളരെ കൃത്യമായ രീതിയിൽ ഹജ്ജ് ചെയ്ത് പൂർത്തീകരിച്ച് തിരിച്ചു വരണം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. സാങ്കേതികമായ ക്ലാസ്സുകളാണ് ഹാജീസ് ഹെൽപ്പിംഗ് ഹാൻഡ്സ് നടത്തി കൊടുക്കുക. അതൊക്കെ ഹാജിമാർക്ക് ഉപകാരപ്പെടും. അൽഹംദുലില്ലാ.
ഏതായാലും അള്ളാഹു സ്വീകരിക്കട്ടെ ചെയ്യുന്ന കാര്യങ്ങൾ അല്ലേ?
ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ്.
അതുപോലെ പിന്നെ നമ്മൾ ചെയ്യുന്ന വീഡിയോ ഇതുപോലെ നിങ്ങൾ കണ്ടതിൻ്റെ ശേഷം പിന്നെ ലൈക്ക് ചെയ്യും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. അതുപോലെ ഉപകാരപ്പെടുമെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ കൂടി മറക്കരുത്.
ഈ Ayyoob സാറിൻ്റെ ഹജ്ജുമായി ബന്ധപ്പെട്ട ഒരു യൂട്യൂബ് ചാനൽ നിങ്ങളെപ്പോഴും കാണാൻ ശ്രമിക്കുക ഇൻഷാ അല്ലാഹ്.
ഓക്കെ.
ഓക്കെ, അസ്സലാമു അലൈക്കും.